നമസ്കാരം. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയമൊക്കെ ഒന്ന് എരിഞ്ഞടങ്ങിയ പോലെയാണ്. ഇനിയും ആരും ചൂട് പിടിപ്പിക്കാതിരുന്നാൽ കാര്യങ്ങൾ അങ്ങ് ഒതുങ്ങും. എന്നാൽ ക്രൈംബ്രാഞ്ച് പല സ്ഥലങ്ങളിലും അന്വേഷിക്കുകയാണ് ഒരു പരാതിക്കാരിയെ കിട്ടുമോ എന്നറിയാൻ. ഇതുവരെ പരാതിക്കാരി രംഗത്ത് വന്നിട്ടില്ല. പക്ഷേ ക്രൈംബ്രാഞ്ച് തീവ്രമായ ശ്രമത്തിലാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് SEEMA G NAIR എന്ന് പറയുന്ന അഭിനേത്രി എൻ്റെ സുഹൃത്താണ്, അവരൊരു പോസ്റ്റ് ഇട്ടിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി. അതിനടിയിൽ വന്ന അധിക്ഷേപങ്ങൾ ഒരുപാടായിരുന്നു. അതിനെതിരെയും അവർ പ്രതികരിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ടു. മറുനാടൻ ഷാജനുമായി ഫോണിൽ അതിൻ്റെ വിഷയങ്ങൾ സംസാരിച്ചു. ആ പോസ്റ്റിന് താഴെ വന്ന ഒരു കമൻറ്റാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ പ്രചോദനം. സേച്ചി, ചേച്ചി എന്നല്ല, സേച്ചി, സേച്ചിയുടെ വീട്ടിൽ ഒരു ദിവസം താമസിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുവദിക്കുമോ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ദിവസം താമസിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? അതാണ് പരിഹാസത്തോടെയുള്ള കമൻറ്റ്. ആ പരിഹാസ കമൻ്റിട്ട അവനോട് എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. താങ്കൾ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സേച്ചിയെ റേപ്പ് ചെയ്യുമെന്നായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ ആരെയാണ് റേപ്പ് ചെയ്തത്? ഏത് പെൺകുട്ടിയാണ് റേപ്പ് ചെയ്തത്? അഴിഞ്ഞാടി സല്ലപിച്ച് അവൻ്റെ നെഞ്ചത്തേക്ക് കയറാൻ വന്ന പെണ്ണിനെ മാത്രമേ അവൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ഉപയോഗിച്ചെങ്കിൽ ഇനി ഈ സേച്ചി ഒരു ദിവസം താമസിക്കാൻ അനുവദിക്കുമോ എന്ന് വെച്ച് കമൻ്റിട്ടവനോട് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഈ കമൻ്റിട്ട തൻ്റെ വീട്ടിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ താമസിക്കാൻ വരുന്നതെന്ന് വിചാരിക്കുക. തൻ്റെ അമ്മയ്ക്ക് ഒരു നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിയഞ്ച് വയസ്സ്, തൻ്റെ രണ്ട് സഹോദരിമാർ, ഇതൊക്കെ ഒരു സങ്കല്പ കഥയാണ്, ഒരു ഇരുപത് വയസ്സും പതിനെട്ട് വയസ്സുമുള്ള രണ്ട് സഹോദരിമാർ, ഇത്രയും പേര് ആ വീട്ടിലുണ്ടെന്ന് വിചാരിക്കുക. താങ്കൾ സ്നേഹപൂർവ്വം രാഹുൽ മാങ്കൂട്ടത്തിനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ അന്ന് രാത്രി താമസിക്കാൻ അനുവദിക്കുന്നു. അവന് പ്രത്യേക റൂമൊക്കെ കൊടുക്കുന്നു, ഭക്ഷണം കൊടുത്തു, കിടക്കാൻ പോകുന്നു. എല്ലാവരും നല്ല ഉറക്കമാകുന്നു. ഇതിൽ മൂത്ത നിൻ്റെ സഹോദരിക്ക് ഒരു പ്രണയം രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇഷ്ടം തോന്നുന്നു, ഒന്ന് രാത്രിയിൽ കാണണമെന്ന് തോന്നുന്നു. അവൾ പതുക്കെ എല്ലാവരും ഉറങ്ങി എന്ന് ബോധ്യം വന്നതിന് ശേഷം അവൻ്റെ റൂമിലേക്ക് പതുക്കെ ചെല്ലുമ്പോൾ ഡോർ ലോക്ക് ചെയ്തിട്ടില്ല. പതുക്കെ ഡോർ തുറന്നു നോക്കുമ്പോൾ അകത്ത് വേറെ ആരോ ഉണ്ട്. നോക്കുമ്പോൾ നിൻ്റെ അമ്മ. അവിടുന്ന് അവൾ ഭയപ്പെട്ട് തിരിച്ചു പോന്നു. അമ്മ പോയതിന് ശേഷം ഇവൾ വീണ്ടും അവിടെ ചെല്ലുമ്പോൾ മറ്റാരോ. നോക്കുമ്പോൾ നിൻ്റെ അനിയത്തി. അവൾ വീണ്ടും പോരുന്നു. മൂന്നാം പ്രാവശ്യമാണ് നിൻ്റെ മൂത്ത സഹോദരിക്ക് അവിടെ അനുവാദം കിട്ടിയത്. അത് നിൻ്റെ വീട്ടിലെ അവസ്ഥ. എന്നാൽ SEEMA G നായരുടെ വീട്ടിൽ വന്നാൽ അമ്മയെപ്പോലെ അവൻ അവരെ കരുതും. ഒരു മകനെപ്പോലെ അവനവർക്ക് ആഹാരം കൊടുത്ത് അവിടെ ഉറങ്ങാൻ സമ്മതിക്കും. അവൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് സന്തോഷത്തോടെ അവിടുന്ന് യാത്ര പറയും.
ഈ വ്യത്യാസം നിനക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു. ഞാൻ മോശപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞത് എന്ന് ചിലപ്പോൾ കേൾക്കുന്നവർ വിചാരിച്ചേക്കാം. ഇങ്ങനെ കമൻ്റ് എഴുതുന്ന തൊഴിലാളികളോട് ഇങ്ങനെയുള്ള മറുപടികളല്ലാതെ മറ്റെന്താണ് പറയുക? SEEMA G NAIR എന്ന് പറയുന്ന ആ അഭിനേത്രി, അവർ വലിയ സാമ്പത്തിക സ്ഥിതിയുള്ള സ്ത്രീയൊന്നുമല്ല. പക്ഷേ അവർ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ, അവർ ഈ സമൂഹത്തിന് ചെയ്യുന്ന നന്മ പ്രവർത്തികൾ, അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് വേണ്ടിയുള്ളൂ കമൻറ്റുകൾ എഴുതാൻ. അവർക്ക് മറ്റ് താരപ്രഭയിലുള്ളവർ നടക്കുന്നത് പോലെ വേണമെങ്കിൽ നടക്കാം. പക്ഷേ അവർ ഈ സമൂഹത്തിലെ ഏഴകളെ കണ്ടെത്തി, പലപ്പോഴും എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ കഴിയില്ല, കഴിയുന്നവരെ ചേർത്ത് നിർത്തി തൻ്റെ സമ്പാദ്യവും മറ്റുള്ളവരോട് കളക്ട് ചെയ്തുമൊക്കെ അവർക്ക് കൊടുത്തുകൊണ്ട് അവരെ ജീവിക്കാൻ അനുവദിക്കുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയെങ്കിലും നിങ്ങൾക്ക് വെറുതെ വിട്ടുകൂടെ? അവർ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്തതല്ല, ആരെയും റേപ്പ് ചെയ്തിട്ടില്ല. പരസ്പര സമ്മതപ്രകാരം അവൻ്റെ അടുത്തേക്ക് വന്ന സ്ത്രീകൾ പിന്നീട് പരാതിയുമായി പോകുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യമെന്താണ്? പരാതി കൊടുത്തിട്ടില്ല എന്നുള്ളത് വേറൊരു സത്യം. ഇപ്പോൾ ആദ്യം രംഗത്ത് വന്ന നടിയുൾപ്പെടെ ആർക്കും പരാതിയില്ല. ക്രൈംബ്രാഞ്ച് പാടുപെടുകയാണ്. എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം, പാലക്കാട്ടേക്ക് കയറാൻ സമ്മതിക്കില്ല എന്ന് സി പി എമ്മും ബി ജെ പിയും പറയുന്നു. ആയിക്കോട്ടെ, അത് രാഷ്ട്രീയ തന്ത്രം, അവർ അത് യഥാവിധി പ്രയോഗിക്കട്ടെ. പക്ഷേ ഈ സമൂഹത്തിലെ ചില സത്യസന്ധരെന്ന് അഭിമാനിക്കുന്നവരുണ്ടല്ലോ, ഇതുപോലുള്ള കമൻ്റ് എഴുതുന്നവർ, നീയൊക്കെ ഒരു ചുരിദാറോ ഒരു സാരിത്തുമ്പോ കണ്ടാൽ അതിൻ്റെ പിന്നാലെ പോകുന്നവൻ തന്നെയാണ്. അങ്ങനെയുള്ള മാനസിക വൈകൃതമുള്ളവർ തന്നെയാണ് ഇങ്ങനെ കമൻ്റ് എഴുതുന്നത്. അവൻ നിനക്കൊക്കെ അസൂയയാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട്. ഇത്ര ചെറുപ്പത്തിലെ എം എൽ എ ആയി മാറിയാൽ ഒരുപാട് സ്ത്രീകളാൽ ആകർഷിക്കപ്പെടുന്നു. ഇങ്ങനെ അസൂയമൂത്ത ജന്മങ്ങളാണ് ഇങ്ങനെ കമൻ്റ് എഴുതുന്നത്. ഇപ്പോൾ CONGRESS ഇൽ തന്നെ ചില വനിതകൾ അയാൾക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അതുപോലും അസൂയയുടെ ഭാഗമാണ്. തന്നെ മൈൻഡ് ചെയ്യുന്നില്ലെന്നോ തന്നെ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ലെന്നോ ഉള്ള അസൂയയുടെ ഭാഗം, അതല്ലാതെ മറ്റൊന്നുമല്ല. പിന്നെ സ്ത്രീപക്ഷത്ത് ഞങ്ങൾ നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചില മുതിർന്ന വനിതാ നേതാക്കൾ CONGRESS ഇൽ നിന്ന് അയാൾക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അത് അടുത്ത ഇലക്ഷനിൽ സ്ത്രീകളുടെ വോട്ട് മേടിക്കാനുള്ളൊരു തന്ത്രം മാത്രമാണ്. പക്ഷേ ആയിരക്കണക്കായ സ്ത്രീകൾ രാഹുലിന് പിന്തുണയുമായി വന്നിരിക്കുകയാണ്. കാരണം അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യമുള്ള സ്ത്രീകൾ. അത് നിങ്ങളിനിയും മനസ്സിലാക്കണം. ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി പോസ്റ്റുകൾ ഇടുകയോ അനുകൂല പ്രസ്താവന നടത്തുകയോ ചെയ്യുന്നവരെ താറടിക്കാൻ വേണ്ടി, അവരെ തേജോവധം ചെയ്യാൻ വേണ്ടി വരുന്ന ഈ കമൻറ്റ് തൊഴിലാളികളും SOCIAL MEDIA വക്താക്കളും ഒന്നാലോചിക്കുക. നീയൊക്കെ ഈ സമൂഹത്തിന് ദ്രോഹമാണ് ചെയ്യുന്നത്, കടും ദ്രോഹം. നന്മയുള്ള മനസ്സുകളെ കണ്ടെത്താൻ നിനക്കൊക്കെ എന്നാണ് ഇനി കഴിയുക?